ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല.
കാടാമ്പുഴ ക്ഷേത്രത്തിൽ അശുദ്ധി വരുത്തിയ സംഭവം സമഗ്ര അന്വേഷണം വേണമെന്ന് ശിവസേന. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും ശിവസേന ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കാടാമ്പുഴ ക്ഷേത്രത്തിലെ അന്നദാനപുരയിൽ ക്ഷേത്ര ഭാരവാഹികളെ വെല്ലുവിളിച്ച് ക്ഷേത്രപ്രസാദത്തോടൊപ്പം മാംസം പുറത്തുനിന്നെത്തിച്ച് ഭക്ഷിച്ച സംഭവത്തിലും ഇത് മറ്റുള്ള ഭക്തരുടെ പ്രസാദത്തിലേക്ക് വിതറുകയും ചെയ്ത സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഭവത്തിന് പിന്നിലുള്ള ദുരൂഹത നീക്കാൻ പോലീസ് തയ്യാറാകണം. ഇത്തരത്തിൽ പുറത്തുനിന്ന് ക്ഷേത്രശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന ഭക്ഷണം എത്തിക്കുമെന്ന് വെല്ലുവിളിച്ചയാളെ വീണ്ടും അന്നദാനപുരയിലേക്ക് കയറ്റിവിട്ടത് കടുത്ത സുരക്ഷാ വീഴ്ചയാണ്. മലപ്പുറം ജില്ലയിലെ മതസൗഹാർദ്ദം തകർക്കുവാൻ വേണ്ടി ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ക്ഷേത്രത്തിനുള്ളിൽ അതിക്രമിച്ചു കടന്ന് ഇത്തരം ഹീന പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. ക്ഷേത്രത്തിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുമെന്നും ശിവസേന ആവശ്യപ്പെട്ടു. ശിവസേനയുടെ പേരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുന്നുണ്ട്. ഇവർക്കെതിരെ പരാതി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ശിവസേന വടക്കൻ മേഖല ഓർഗനൈസേഷൻ അഡ്വക്കേറ്റ് സാം ഐസക്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രാജേഷ് കാടാമ്പുഴ, ജില്ലാ ഭാരവാഹികളായ സുരേഷ് തിരുവാലി, സുരേഷ് വണ്ടൂർ എന്നിവർ പങ്കെടുത്തു. M T N news, Malappuram.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.